എന്നിട്ടല്ല നമ്മളെ കാണാൻ വേണ്ടിയിട്ട് ഇരണാവ് കൊട്ടപ്പാലത്ത് നിന്ന് ഒരു രാജേട്ടൻ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇന്ദിരേച്ചിയുണ്ട്. ഇന്ദിരേച്ചി ഇതിനെ മുകളിൽ കയറി കുടുങ്ങിയിട്ടുള്ള ഇന്ദിരേച്ചി എങ്ങനെ ഓക്കെ അല്ലേ? കണ്ടീഷൻ ഏട്ടൻ കയറുന്നില്ല എന്തായാലും. ഏട്ടൻ കുറെ നമ്മള് വീഡിയോ കാണുന്നത് ഒരുപാട് നാളായി കാണുന്നു, ഒരുപാടായി കാണുന്നത്. അപ്പോ നമ്മളെ കാണാനും ഞാനോട് പറഞ്ഞു കാണാനാ വന്നത്. ഞാൻ പറഞ്ഞു കാണാൻ വന്നെങ്കിൽ സ്വർണ്ണം വാങ്ങുന്ന പാടെ കണ്ടിട്ട് നമുക്ക് പോവല്ല. പക്ഷെ സ്വർണ്ണം കൂടെ വാങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ എന്നാ പിന്നെ ചേട്ടൻ വന്ന് കയറി കൊടുന്നാല് അപ്പൊ രാജേട്ടനെയും എന്തായാലും നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ ഷോപ്പിൽ നിന്ന് സ്വർണം വാങ്ങി അറിയാലോ, ഇതാ ബില്ലിംഗ് ടൈമിൽ ഫ്രീ ടൈമിൽ ഈ മിഷൻ്റെ മുകളിൽ നിർബന്ധമായിട്ട് കയറിയിരിക്കണം. വേറൊന്നുമല്ല, കസ്റ്റമറുടെ കാല് വേദന ഉണ്ടെങ്കിൽ മുട്ടുവേദന ഉണ്ടെങ്കിലൊക്കെ മാറാൻ വേണ്ടി ഈ മിഷൻ ഏറ്റവും ബെസ്റ്റാണ്. ചേട്ടൻ സ്കോട്ട് അടിക്കുന്നത് കാണിച്ചു കൊടുത്താ. ചെറിയ സ്കോട്ടടി ഉണ്ടേ ചേട്ടൻ. അത് കണ്ടിട്ട് വീഡിയോയില് സ്കോട്ട് അടിച്ചു കഴിഞ്ഞാൽ നൂറ് റുപ്യ ഡിസ്കൗണ്ട് ഓഫായ. അത് കുറച്ച് കുറച്ച് സമയം നിൽക്കുന്ന ചെറിയൊരു തലകറങ്ങും പോലെ ഉണ്ടായിരുന്നു ചേച്ചി. ചെറുങ്ങനെ തലകറങ്ങുമ്പോ കറങ്ങും പോലെ അല്ലേ? ചേട്ടനോട് അഭിപ്രായം ചോദിക്കാ. ചേട്ടൻ എങ്ങനെയുണ്ട്?
ആ, മോശമില്ല.
എന്നാലും
ആ,
ഒരു മാറ്റമില്ല, നല്ല സാധാ ഉള്ളതിനെക്കാട്ടി ഒരു തടിയിലൊന്ന് അല്ലേ? അതന്നെ, ഇതില് മൊത്തം തടി മൊത്തം മാറി. അതന്നെ ഇതിന്റെ കാര്യം. ഓൾ ബോഡി എക്സസൈസ് ആണ് നമ്മളെ ഈ മിഷനെ. പിടിച്ചോ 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 പിടിച്ചോ. സ്കോട്ട് അടിക്കുന്ന അത്രേ ഉണ്ട്. എത്ര ഇത് ഇരുപത് സ്കോട്ടേ വേണ്ടു. പത്ത് സ്കോട്ട്, പത്ത് സ്കോട്ട്, ഇരുപത് സ്കോട്ട്. ലേഡീസിന്റെ പത്ത്, പിന്നെ എല്ലാ ജെന്റ്സിന് ഇരുപത്, അത്രയേ ഉള്ളൂ. ഒന്ന് കാണിച്ചു കൊടുത്താലേ. വർഷ ശാലിനെ സപ്പോർട്ട് ചെയ്യുന്നത് വർഷ സപ്പോർട്ട് ചെയ്യാ. ഓള് എൺപതെല്ലാം അടിച്ചെടുത്ത്. ഓള് പിന്നെ അത്ര വെയിറ്റ് ഇല്ലാത്തോണ്ട് ഈസി ആയിട്ട് ചെയ്യാലേ. അവള് വർഷ ഓക്കെ. അല്ല ഇതാര് ഇതെന്താ നിർത്ത ഒറ്റ മിനിറ്റ്. എടാ സ്റ്റൂളിങ് കൊണ്ട് പോയി, ബാക്കത്തെ സ്റ്റൂളിങ് കൊണ്ട് മാറ്റിക്ക. ശാലു നീ ഒന്ന് ചെയ്താ പത്ത് സ്കോട്ട് അടിച്ചാൽ മതി. സിമ്പിൾ. ഓക്കെ ഓക്കെ വൺ ആ എടുക്ക ടു. ഓ ഇത് സിമ്പിൾ ആട്ടാ. Three four five.
നല്ലോണം താഴെ.
ഇന്ദിരേച്ചി നോക്കിട്ടെ, ഈ പ്രായത്തിലും സിമ്പിളായിട്ട് സ്കോട്ട് അടിക്കുന്നുണ്ട്. സത്യം പറയല്ല, നമ്മളെല്ലാവരും ഞെട്ടി. ഇത്ര ആവേശത്തോടെ ചെയ്യുന്ന നമ്മൾ ആരും വിചാരിച്ചില്ല. എന്തായാലും നമ്മളെ ഷോപ്പിൽ നിന്ന് ആദ്യമായിട്ടാണ് ഈ പ്രായത്തിൽ ഒരാൾ ഈ സ്കോട്ട് അടിക്കുന്നത് കേട്ടാ. നയൻറ്റി ട്വന്റി അമ്പോ അടിപൊളി. ഇതെത്ര വണ്ടിക്ക് പോകാൻ കേട്ടാ, ജിമ്മിന് പോകുന്നതുകൊണ്ട് ഇതൊന്നൊരു വിഷയമല്ല. ശരിക്ക് ആണുങ്ങൾക്കാണ് ഇരുപത് കേട്ടാ. ഏട്ടാ എന്തായാലും ഇന്ദിരേച്ചി ആള് ഉഷാറാ.
ജിമ്മിന് പോകുന്ന.
അതല്ലേ, എന്നാലും ആള് സ്കോട്ടൊക്കെ ചെയ്യുന്നുണ്ട്. വെയിറ്റ് വെയിറ്റ് ഇട്ട് ചെയ്യലുണ്ടാ? ഇട്ടിട്ട് സ്കോട്ട് മാക്സിമം അല്ലേ ഗ്രൗണ്ട്. എന്തായാലും അടിപൊളി. അപ്പോൾ സ്കോട്ട് അടിച്ചവർക്കെല്ലാം നമ്മൾ ഇതാ സമ്മാനം കൊടുക്കുന്നുണ്ട്. നൂറ് രൂപയാണ് സമ്മാനം. ഇതൊരു പ്രോത്സാഹന സമ്മാനമാണേ. പത്ത് സ്കോട്ട് അടിക്കാൻ പഠിച്ച പറഞ്ഞത് ഇന്ദിരേച്ചി ഇരുപത് സ്കോട്ട് അടിച്ചിട്ടുണ്ട്. ഞെട്ടിച്ചിട്ടല്ലായിരിക്കും.
ഇനി ഇതേ അടുത്ത പരിപാടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പരിപാടിയാണ്, സൂചിയേറാന്ന്. നോക്കാമല്ലോ നമുക്ക് സൂചിയേറിൽ സമ്മാനം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. നോക്കിയട്ടെ, രാട്ടൻ വളരെ ഹാപ്പി ആട്ടാ. രാട്ടൻ്റെ ഉള്ളിൽ നമ്മളെപ്പോലെ തന്നെ കേട്ടാ ഒരു ചെറിയ കുട്ടി ഒളിഞ്ഞിരിപ്പുണ്ട്. വളരെ ആവേശത്തോടെ സൂചി എറിഞ്ഞ്. അപ്പോൾ ഇതാ രാട്ടന് ചെറിയൊരു സമ്മാനം എന്തായാലും കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ സമ്മാനം നമ്മൾ ചുമറ്റ തൂക്കിയാണ്, അത് അവിടുന്ന് സെലക്ട് ചെയ്യണം. അപ്പോൾ ഇതാ കൂട്ടത്തിൽ ഈ ഒരു പൂച്ചനെയാണ് ഇവർ സെലക്ട് ചെയ്ത കേട്ടാ.
നമ്മളെ വാവ കൊടുക്കാം,
വാവ കൊടുക്ക.
ചെയിനും കൊടുക്കാം.
രാട്ടനും ഇന്ദിരേച്ചും ആദ്യമായിട്ടാണ് ഷോപ്പിൽ വരുന്നത്. പക്ഷേ ഉണ്ടല്ല, ഒരുപാട് കാലത്തെ ബന്ധം പോലെയാണ് അവർ നമ്മളോട് പെരുമാറുന്നത്. വേറൊന്നുമല്ല, ഇവർ നമ്മളെ വീഡിയോ സ്ഥിരം കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും പേരും അറിയാം, നമ്മളെല്ലാവരും സ്വഭാവം അറിയാം, എല്ലാ കാര്യവും ഇവർക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളതാണ്.
വീണ്ടും വരാം. ഇനി ഇവിടെ തന്നെ വരുവാ.
രണ്ടാളും നല്ല ഹാപ്പിയായേ. അപ്പോൾ ഇറങ്ങാൻ പോകുമ്പോൾ ഇന്ദിരേച്ചൊരു കാര്യം പറഞ്ഞെന്നറിയുക. ഇന്ദിരേച്ചിനോട് ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ ഇന്ദിരേച്ചി പറഞ്ഞേ, വേണ്ടപ്പോൾ അത് ചെറിയ jewellary അല്ലേ, നമുക്ക് വേറെ kannur ഏതെങ്കിലും വലിയ jewellary പോയിട്ട് വാങ്ങാമെന്ന് പറഞ്ഞേ. അവസാനം ഈടെ വന്ന് വാങ്ങിയിട്ടുണ്ടല്ലേ. ഇന്ദിരേച്ചി പറയാ, എനിക്ക് ഭയങ്കര സന്തോഷമായി, വളരെയധികം സന്തോഷമായി, ഇങ്ങോട്ടേക്കേ വരുള്ളൂ എന്നാണ് ഇന്ദിരേച്ചി പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഷോപ്പിനൊരു പ്രത്യേകതയുണ്ട്. വേറൊന്നുമല്ല, വന്നവർ വീണ്ടും വരും, വരാത്തവർ നമ്മളെ തേടി വരും.